Indus art and ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ യൂട്യൂബിൻ്റെ ജേണിയാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് പറ്റിയിട്ടുള്ള കുറേ മണ്ടത്തരങ്ങളും നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കുറേ മണ്ടത്തരങ്ങളൊക്കെയാണ് ഞാനിതിലൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അപ്പൂസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നതിന് ശേഷം ഉച്ചയ്ക്കാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആളിന്ന് വീട്ടിലുണ്ട്. പിന്നെ കുറച്ച് ദിവസമായിട്ട് എനിക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറയാം, ഏകദേശം ഒരു 3 വർഷത്തോളം 2 വർഷമൊക്കെ കഴിഞ്ഞു കേട്ടോ ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട്. ഇതെൻ്റെ രണ്ടാമത്തെ ചാനലാണ് കേട്ടോ. ഞാൻ ആദ്യത്തെ എന്താ പറയുക, ആദ്യത്തെ ചാനലിൽ രണ്ട് ചാനലും ഞാൻ ഒന്നും അറിഞ്ഞുകൊണ്ട് ചെയ്തൊരു കാര്യമല്ല കേട്ടോ. ആദ്യത്തെ ചാനൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം എനിക്കുണ്ടായിരുന്ന ഫോണിൽ ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അതിൽ ഞാൻ പ്രത്യേകിച്ച് ഒന്നും അറിഞ്ഞുകൊണ്ട് ചെയ്തതായിരുന്നില്ല. മനുവിനെ വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മനു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈമിലാണ് എൻ്റെ ആദ്യത്തെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അതിൽ അവൻ്റെ കുറേ ക്രാഫ്റ്റ് വർക്കുകൾ, അവൻ്റെ പാട്ട്, സ്റ്റോറി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് ഈ പറഞ്ഞതുപോലെ ഒരു കാര്യങ്ങളൊന്നും അറിയാതെ അങ്ങനെ തുടങ്ങിയതായിരുന്നു കേട്ടോ. പിന്നെ കുറേ കാലം കഴിഞ്ഞ് ആ ചാനൽ അങ്ങനെ അങ്ങോട്ട് പോയി. നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കർട്ടനൊക്കെ പാറിപ്പോയിട്ട് പിടിച്ചു വെച്ചതാണ്. അപ്പോൾ പിന്നെ ഞാൻ അപ്പോൾ ആ ചാനൽ ഞാൻ അങ്ങനെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങനെ പോയി കേട്ടോ. അതിൽ ഇങ്ങനെ അന്നൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല അങ്ങനെ ഡെയിലി അല്ലെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടണം, കറക്റ്റ് ഒരു ടൈമിൽ. ഇപ്പോൾ ഏത് വീഡിയോ ആണ് എന്നാണോ നമ്മൾ വീഡിയോ ഇടുന്നത് ആ ഒരു ഇത് വേണം. ഇപ്പോൾ ദിവസം ഇടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഇടണം, അല്ലെങ്കിൽ ഓരോ ദിവസം ഇടവിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടണം. ഈ ഒരു കാര്യങ്ങളൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ ചെയ്തു. പിന്നെ ആ ചാനൽ അങ്ങനെ അങ്ങനെ പോയിട്ട് പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്തില്ല, അത് പോയി. പിന്നെ ഫോണ് കേട് വന്നു. പിന്നെ ഞാൻ വേറെ ഫോൺ എടുത്ത സമയത്ത് ഞാനത് നോക്കി, പക്ഷെ എനിക്കത് കിട്ടിയതൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്താ കാര്യങ്ങളതൊന്നും അറിയില്ല. പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം അപ്പൂസൊക്കെ ഉണ്ടായതിന് ശേഷമാണ് ഞാൻ രണ്ടാമത് ഈ ഒരു ചാനൽ തുടങ്ങുന്നത് കേട്ടോ. അവന് ഏകദേശം ഒരു 3 വർഷമൊക്കെ ആവാനായിട്ടുണ്ട് ഞാൻ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ മാസങ്ങൾക്ക് മുന്നേ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അന്ന് അതിന് പ്രത്യേകിച്ചൊരു വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ അപ്പോഴും ഞാൻ ഒരു കാര്യം അറിഞ്ഞിട്ട് ചാനൽ തുടങ്ങിയതല്ല. അങ്ങനെ ഞാൻ ചാനൽ തുടങ്ങി വ്ളോഗിൽ തന്നെയാണ് ഞാൻ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. വീട്ടിലുള്ള കുറേ കുറേ കാര്യങ്ങൾ കാണിച്ചിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് പറ്റിയൊരു മണ്ടത്തരം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കിങ്ങനെ ഓരോ സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോൾ ഭയങ്കര സന്തോഷം വരുമല്ലോ. ഇപ്പോൾ ഇന്ന് ഒരു വീഡിയോ കണ്ട് സബ് കൂടിയിട്ടുണ്ട്, അപ്പോൾ ഈ 1000 സബ് എന്നുള്ളൊരു ഇതൊക്കെ കേൾക്കുമല്ലോ. അപ്പോൾ അതിങ്ങനെ ഓരോ ദിവസം കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും.
കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലെങ്കിലും ഇതെങ്ങനെ കിട്ടി എന്നൊന്നുമില്ല എന്നൊന്നും നോക്കില്ലെങ്കിലും ഇത് കിട്ടുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് കോണ്ടാക്റ്റിലുള്ളവർക്കൊക്കെ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു കേട്ടോ. വെറുതെ അത്രയും അടുപ്പമുള്ളവരുമായിട്ട് മാത്രം. അപ്പോൾ ഈ സബ് ഇങ്ങനെ കൂടുന്നത് കാണുമ്പോൾ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവില്ലേ, അങ്ങനെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നീട് കുറേ കഴിഞ്ഞപ്പോൾ ആ ഒരു ടൈമിലൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മളങ്ങനെ സബ് ചോദിച്ച് മേടിച്ചത് കൊണ്ടൊരു കാര്യമില്ല എന്നുള്ളത്. വേറൊരു രീതിയിലും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ പറയും, ഇങ്ങനെ ഇത് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒരു വീഡിയോ ഇട്ടിട്ട് അത് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സബ് ചെയ്യാൻ പറയും, അങ്ങനെയൊക്കെ പറയാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് തുടക്കത്തിൽ മാത്രം കേട്ടോ. പിന്നെ വേണ്ട വേണ്ട എന്നുള്ളൊരു തോന്നലിൽ അങ്ങനെ നിർത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ വേറെ ഒന്നും അതിനെക്കുറിച്ച് എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ നമ്മളങ്ങനെ ഒരു എന്താ പറയുക, ഒരു സബ് നമുക്ക് കിട്ടിയതുകൊണ്ട് നമുക്കൊരു കാര്യവുമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളെ വീഡിയോസ് കാണുന്നവരെ വേണം നമുക്ക് സബ്ബായി കിട്ടാൻ. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് അത് ഇഷ്ടപ്പെട്ട് സബ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയും കാണും, ഇല്ലാന്നുണ്ടെങ്കിൽ കാണില്ല, പിന്നെ അത് അങ്ങനെ പോകും. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ളത് പിന്നെ എന്താണെന്ന് വെച്ചാൽ കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ ഷോർട്സൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് ഷോർട്സിൽ ഞാൻ ഡ്രോയിങ് ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലോങ് വീഡിയോയിലും ഷോർട്ട് വീഡിയോയിലും ഒക്കെ ഞാൻ ഡ്രോയിങ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ കാലം ഡ്രോയിങ് ചെയ്തിരുന്നു. അങ്ങനെ ഡ്രോയിങ് ചെയ്ത സമയത്ത് എനിക്ക് കുറേ സബ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെ ഷോർട്ടിൽ എനിക്ക് കുറേ സബ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ലൈക്കും സബും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും ഒരു വർഷം കൊണ്ടാണ് നമ്മൾ ഈ ഒരു 4000 ടൈം കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അതിനെക്കുറിച്ച് യാതൊരുവിധ ഐഡിയ എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ കഴിഞ്ഞ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോസ് ഇടാൻ തുടങ്ങി കേട്ടോ. ഓരോ ദിവസം ഇടവിട്ടിട്ട് പിന്നെ കുറേ കാലം കഴിയുമ്പോൾ ടൈം ഒന്ന് മാറ്റിയിടും, പിന്നെ എല്ലാ ദിവസവും വീഡിയോ ഇടും. അങ്ങനെ കുറേ മാറ്റങ്ങൾ ഞാൻ വരുത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഒരു ടൈമിലാണെങ്കിൽ നാളെ വേറെ ഒരു ടൈമിൽ, മറ്റന്നാൾ വേറെ ഒരു ടൈമിൽ, അങ്ങനെയല്ല. കുറച്ച് ഇപ്പോൾ ഒരു മാസത്തോളം ഞാനൊരു രാവിലെയാണ് വീഡിയോ ഇടുന്നതെങ്കിൽ രാവിലെ തന്നെ ഇടും, പിന്നെ മാറ്റി പിടിക്കും. ഉച്ചയ്ക്കാണെങ്കിൽ ഉച്ചയ്ക്ക് തന്നെ വീഡിയോ ഇടും, അങ്ങനെ കേട്ടോ. പിന്നെ 2 ദിവസം കൂടുമ്പോൾ വീഡിയോ ഇടും. അങ്ങനെ കുറേ ദിവസത്തെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഞാൻ ഓരോ മാറ്റങ്ങളും ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അന്നും ഇതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും അറിഞ്ഞിട്ടല്ല ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് ഇതിന് കുറേ ക്രൈറ്റീരിയകളുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവണത് കേട്ടോ. അങ്ങനെയാണ് ഞാൻ വേറെ വേറെ വീഡിയോസ് നമ്മൾ കാണുമല്ലോ, വേറെ കുറേ വീഡിയോസ് കണ്ട് മനസ്സിലാക്കുന്നത്. അങ്ങനെ കുറേ വീഡിയോസ് കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങി, അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഈ നമ്മൾ ഓരോ വീഡിയോയുടെ അടിയിലൊക്കെ നമ്മൾ കമൻറ്റൊക്കെ നോക്കുന്ന സമയത്ത് കാണും കേട്ടോ, സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്, തിരിച്ച് സപ്പോർട്ട് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ അന്ന് ഞാൻ എന്താ ചെയ്തിരുന്നത് പറഞ്ഞാൽ, അന്ന് ഞാനത് പോയി കണ്ട് കണ്ട് അത് ഇതൊന്നും അറിഞ്ഞിട്ട് ചെയ്യുന്നതല്ല കേട്ടോ. അന്ന് ഞാൻ അവരെൻ്റെ വീഡിയോ കണ്ടു, എന്നിട്ട് സബ് ചെയ്തു, കമൻറ്റ് ചെയ്തു എന്ന് പറയുമ്പം നമ്മൾ തിരിച്ച് ചെയ്തു കൊടുക്കുമല്ലോ. അങ്ങനെ ഞാൻ അവരുടെ ചാനൽ കയറി കാണും, കമൻറ്റ് ചെയ്യും, സബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞ് വീഡിയോ കണ്ട് കഴിയുമ്പോൾ സബ് ചെയ്യും. അതൊക്കെ ഞാനങ്ങനെ ചെയ്തു പോയിരുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങളല്ല. പക്ഷെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന എന്താ വെച്ചാൽ വീഡിയോസ് കാണാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരുടെ വീഡിയോസും പോയിട്ട് കാണാൻ അങ്ങനെയൊന്നും പറ്റില്ലല്ലോ, കാരണം നമ്മൾ ഇതിനെക്കുറിച്ച് ഓരോ ഐഡിയ ഉണ്ടായിട്ട് വന്നതല്ല ഒന്നാമത്. പിന്നെ വീട്ടിലുള്ള കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ ഈ ഓരോ കാര്യങ്ങൾ ചെയ്യണത്. പിന്നെ പിന്നെ ഓരോ വീഡിയോസ് കണ്ട് കണ്ടാണ് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം ചെയ്യണ്ട എന്നുള്ളതൊക്കെ കേട്ടോ. പിന്നെ അങ്ങനെ എനിക്കിങ്ങനെ ഫ്രണ്ട്സിനൊക്കെ കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിലിപ്പോൾ കോണ്ടാക്റ്റിലുള്ളവരുണ്ട് കേട്ടോ. ഉള്ളവരെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ എനിക്ക് കിട്ടിയിട്ടുള്ള ആളാണ് ഇന്ന് എൻ്റെ കൂടെ തന്നെ ഉള്ളത് കേട്ടോ. പിന്നെയും കുറേ പേരെ അതിൻ്റെ ഇടയ്ക്ക് കിട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്താണ് പിന്നെ ഞാൻ ഷോർട്ട് ഇട്ടിട്ട് അങ്ങനെ അങ്ങനെ വൈറലായിട്ടൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ വീഡിയോസ്. ഷോർട്ടൊക്കെ ഇട്ട് കുറേ കഴിഞ്ഞ് വൈറലായി. അപ്പോൾ ഇത് നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ ഇതിങ്ങനെ കിട്ടുമ്പോൾ വീണ്ടും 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 ചെയ്യാൻ തോന്നുമായിരുന്നു. അങ്ങനെ അങ്ങനെ ഷോർട്ട് ഇടൽ തുടങ്ങി, പിന്നെ ലോങ് ഇടൽ തുടങ്ങി. അങ്ങനെ ഏതായാലും കുറേ കഴിഞ്ഞിട്ടാണ് ലൈവ് ചെയ്തിട്ട് ടൈം കൂട്ടാൻ പറ്റും എന്നുള്ളത് മനസ്സിലായത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളെ YT സ്റ്റുഡിയോയിൽ നമുക്ക് ഓരോ ക്രൈറ്റീരിയ ആവണ സമയത്ത് ചില മെസ്സേജുകൾ വരുമല്ലോ. ആ മെസ്സേജുകൾ ഇങ്ങനെ വരുന്ന സമയത്താണ് നമ്മൾ ഇതിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ട് എന്നുള്ളതൊരു ബോധം വരുന്നത്. അല്ലാതെ വീഡിയോസ് അങ്ങനെ ഇടാറുണ്ടായിരുന്നു എന്നേ ഉള്ളൂ. പിന്നെ ആ YT സ്റ്റുഡിയോയിൽ മെസ്സേജ് വന്ന സമയത്താണ് നമ്മൾ നോക്കുന്നത്, ഇതിലിങ്ങനെ ഒരു 4000 വാച്ചിങ് ഹവേഴ്സ് ഉണ്ട്, അത് പിന്നെന്താണ് 1000 സബ് ഉണ്ട് എന്നൊക്കെ ഉള്ളത് ഇങ്ങനെ ചെക്ക് ചെയ്യാൻ തുടങ്ങിയത്. YT സ്റ്റുഡിയോയിൽ കയറിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തപ്പോൾ കൂടുതൽ കൂടുതൽ മനസ്സിലായി തുടങ്ങി. അങ്ങനെയാണ് ഞാൻ ലൈവ് ചെയ്ത് തുടങ്ങുന്നത് കേട്ടോ. അങ്ങനെ ലൈവ് ചെയ്ത് തുടങ്ങിയിട്ടാണ് പിന്നെ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ കിട്ടണമെന്നായല്ലോ. അങ്ങനെ ആ ഒരു വർഷം ആവാനായ ആ ഒരു ടൈമിൽ കയറിങ്ങാണ്ടാണ് ഞാൻ ലൈവ് ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ ലൈവ് ചെയ്തപ്പോൾ പിന്നെ എന്തായി, ടൈം ഇങ്ങനെ കയറൽ തുടങ്ങി, സബ് കയറൽ തുടങ്ങി. അപ്പോൾ എന്തായി, ഇത് കൂടുതൽ കൂടുതൽ ലൈവ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേഗം ടൈം ആവുമല്ലോ എന്നുള്ളൊരു ചിന്ത വന്നു. അങ്ങനെ പിന്നെ എന്തായി, മരുന്ന് കഴിക്കണ രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി 3 നേരമൊക്കെ ആയിട്ട് ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ലൈവിൽ കൂടെയൊക്കെയാണ് എനിക്ക് നല്ല രീതിയിൽ ടൈം കയറിയിട്ട് എനിക്ക് ടൈം വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെയാണ് എൻ്റെ യൂട്യൂബിൽ ഞാൻ ലാസ്റ്റ് ഘട്ടം ആയപ്പോഴാണ് ഞാൻ ഞാനൊരു യൂട്യൂബറാണ് എന്നുള്ളൊരു ബോധത്തോട് കൂടിയിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത് ലൈവൊക്കെ ചെയ്യുന്ന ആ ഒരു ടൈമിലാണ് കേട്ടോ. അങ്ങനെയാണ് എനിക്ക് ടൈം കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ആ അന്ന് മുതൽ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീഡിയോസ് കാണുന്ന ആൾക്കാർ വേണം നമുക്ക് സബ് ചെയ്യാൻ. വെറുതെ കുറേ സബ് വാരി കൂട്ടിയിട്ട് കാര്യമില്ല എന്നുള്ളത് അന്ന് മനസ്സിലായി. പിന്നെ എനിക്ക് അന്നും ഇന്നും എൻ്റെ വീഡിയോസിനൊന്നും വലിയ വ്യൂസും കാര്യങ്ങളൊന്നും, ഇടയ്ക്കൊക്കെ കുറേ വീഡിയോസൊക്കെ കയറിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതിൽ കുറേ സബും കയറുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ പല ടൈപ്പ് വീഡിയോസും ചെയ്തിട്ടുണ്ടായിരുന്നു. ഡ്രോയിങ്ങിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു, കുക്കിങ്ങിൻ്റെത് കുറേ അങ്ങോട്ട് ചെയ്തിട്ടില്ല, എന്നാലും ചെറിയ രീതിയിൽ കുക്കിങ്ങിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഇങ്ങനെ ചെയ്ത് തുടങ്ങി. ലൈവ് ചെയ്ത് എനിക്ക് ടൈം കിട്ടി. അതിൻ്റെ ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ ഫോണിൽ തന്നെയാണ് ചെയ്തത് കേട്ടോ. ഓരോ വീഡിയോസും കാര്യങ്ങളും കണ്ടിട്ട് ഞാനും എൻ്റെ ഫ്രണ്ടും, എനിക്കിങ്ങനെ യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു ഫ്രണ്ടും രണ്ടാളും കൂടെ, ഞങ്ങൾക്ക് രണ്ടാൾക്ക് ഏകദേശം ഒരേ ടൈമായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചിട്ടും വീഡിയോസൊക്കെ കണ്ടിട്ടും അങ്ങനെ ഫോണിൽ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഫോണിൽ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അപ്പൂസ് ഇവിടെ കളിക്കുന്നുണ്ട് കേട്ടോ, അതാണ് ഇടയ്ക്ക് ഇങ്ങനെ ഓരോ മാറ്റങ്ങൾ വരുന്നത്. അപ്പം അങ്ങനെ ചെയ്തിട്ട് ഞങ്ങളെല്ലതും ഫോണിൽ കൂടെ തന്നെ, നമുക്ക് ഫോണിൽ കൂടെ തന്നെ കംപ്ലീറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ കാര്യങ്ങളൊക്കെ. അങ്ങനെ അതൊക്കെ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഷോർട്ട് ചെയ്തിട്ട് ആ ഷോർട്ടിൽ കൂടെ എനിക്ക് ലോങ് വീഡിയോയിലേക്ക് കുറേ വ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ എന്താണ് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഇത്രയാണ് എൻ്റെ ഒരു യൂട്യൂബിൻ്റെ ജേണി എന്ന് പറയാനുള്ളത്. ഇതിൻ്റെ ഇടയ്ക്ക് ഇനി കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്കത് കൂടുതലായിട്ട് അറിയാൻ ആഗ്രഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ അതുപോലെ നമുക്ക് പല ഫ്യൂച്ചേഴ്സുകളും ഇപ്പോൾ വന്നിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. അപ്പം ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. കൂടുതൽ എൻ്റെ ചാനലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ ആ ഒരു ഭാഗം മാത്രം എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ എങ്ങനെയാണ് എന്നുള്ളത്. പിന്നെ ഞാൻ എന്താ ഷോർട്ട് ചെയ്തിട്ടാണ് എനിക്ക് ഇത്രയും സബ് കയറിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഈ ടൈം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ, റവന്യൂയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനിപ്പോൾ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെയർ കെയറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യം മുതൽ കണ്ടിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും എൻ്റെ ഹെയറിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഞാനത് വീണ്ടും ഒന്ന് വളർത്തിയെടുക്കുക എന്നുള്ള രീതിയിൽ ഹെയർ കെയറിൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കൂടെ തന്നെ അത് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടെ തന്നെ ചെയ്യാം. അപ്പോൾ എനിക്കിത് പഴയതുപോലെ ആക്കിയെടുക്കണം കേട്ടോ. അതെൻ്റെ ഒരു എന്താ പറയുക ആഗ്രഹമാണ്, വാശിയും കാര്യങ്ങളൊന്നുമല്ല, എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് കയറി കാണുക. പിന്നെ ഇപ്പോൾ എൻ്റെ ചാനലിൻ്റെ അടിയിൽ ഒരു ഹൈപ്പ് എന്നുള്ളൊരു പോർഷൻ കൂടെ നിങ്ങൾക്ക് ലൈക്ക് ചെയ്തതിന് ശേഷം കാണാൻ പറ്റും കേട്ടോ. അപ്പം ഹൈപ്പ് ചെയ്യാൻ അറിയാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ അവർ രണ്ട് ഡോട്ട് ഉണ്ടായിരിക്കും. ആ ഡോട്ട് ഒന്നിങ്ങനെ നീക്കുന്ന സമയത്ത് അവിടെ ഹൈപ്പിൻ്റെ ഒരു ബട്ടൺ വരും. അപ്പോൾ അതൊന്ന് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിന് അത് കൂടുതലായിട്ട് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ പുതിയ വന്നിട്ടുള്ളൊരു ഫ്യൂച്ചറാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് ചെയ്യാം. അപ്പോൾ ഇത്രയുള്ള എൻ്റെ യൂട്യൂബിൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും എടുത്തറിയാനുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാനൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ബായ്.